ഗുരുതരാവസ്ഥയിലുള്ള രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ നൂറ്റിയെട്ട് ആംബുലൻസ് നൽകാത്തതിനെ തുടർന്ന് രോഗിക്ക് ദാരുണാന്ത്യം. കൃത്യസമയത്ത് ചികിത്സ കിട്ടാത്തതിനെ തുടർന്ന് വെള്ളറട സ്വദേശിനി ആൻസിയാണ് മരിച്ചത്. വെള്ളറട ദേവി ആശുപത്രിയിൽ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ വേണ്ടിയാണ് നൂറ്റിയെട്ട് ആംബുലൻസിനെ വിളിച്ചത്. എന്നാൽ കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് പോകാനുള്ളതുകൊണ്ട് ആംബുലൻസ് വിട്ടുതരാൻ കഴിയില്ലെന്നാണ് നൂറ്റിയെട്ട് അധികൃതർ നൽകിയ മറുപടി. അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ആംബുലൻസ് ഉണ്ടായിട്ടും സൗകര്യം ലഭ്യമായില്ലെന്ന് ആൻസിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. പ്ലേറ്റ്‌ലെറ്റ് അളവടക്കം കുറഞ്ഞ സ്ഥിതിയിലായിരുന്നു ആൻസി. ഓക്സിജൻ സൗകര്യമുള്ള ആംബുലൻസ് ആവശ്യമുള്ളതിനാലും സാമ്പത്തികമായി പിന്നോക്കമായതിനാലുമാണ് നൂറ്റിയെട്ടിനെ വിളിച്ചത്. നൂറ്റിയെട്ട് ആംബുലൻസ് ഉണ്ടല്ലോ എന്ന് ബന്ധുക്കൾ ചോദിച്ചപ്പോൾ അതും തൊട്ടപ്പുറത്തുള്ള ആംബുലൻസും സ്പെഷ്യൽ ഡ്യൂട്ടിക്ക് വേണ്ടി നിർത്തിയിരിക്കുകയാണെന്നായിരുന്നു മറുപടി. പാറശാല, വെള്ളറട, കുരിശുമല ഡ്യൂട്ടിക്ക് വേണ്ടിയായിരുന്നു ആംബുലൻസ് മാറ്റിവെച്ചത്. മറ്റ് ആംബുലൻസുകൾ തിരക്കിലാണെന്നുമായിരുന്നു മറുപടി. ഒന്നര മണിക്കൂറിന് ശേഷം ഓക്സിജൻ ഇല്ലാത്ത സ്വകാര്യ ആംബുലൻസിനാണ് ആൻസിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. യാത്രക്കിടെ നെയ്യാറ്റിൻകരയിലെത്തിയപ്പോൾ ആൻസി മരിക്കുകയായിരുന്നു. പിന്നാലെ നൂറ്റിയെട്ടിൽ വിളിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ ആനി പ്രതിഷേധം അറിയിച്ചു. തൊട്ടടുത്ത ആംബുലൻസ് ഉണ്ടായിട്ടും തന്നില്ലല്ലോ, രോഗി മരിച്ചെന്ന് ആനി നൂറ്റിയെട്ടിൽ അറിയിച്ചു. കെഞ്ചി ചോദിച്ചു, വണ്ടി ഞങ്ങളുടെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു, കുരിശുമല സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞ് വിട്ടു തരാഞ്ഞതാണ്. ആള് മരിച്ചു, നിങ്ങൾക്കോ നിങ്ങളുടെ സർക്കാരിനോ ഇനി എന്ത് ചെയ്യാൻ പറ്റും? പല നമ്പറിൽ നിന്ന് മാറി മാറി വിളിച്ചിരുന്നു എന്നായിരുന്നു ആനി നൂറ്റിയെട്ടിൽ പറഞ്ഞത്. എന്നാൽ സംഭവം അറിയില്ലെന്നായിരുന്നു നൂറ്റിയെട്ടിൽ നിന്നുള്ള പ്രതികരണം. രോഗി സാമ്പത്തികമായി പിന്നോക്കമാണ്, അതുകൊണ്ടാണ് നൂറ്റിയെട്ട് വിളിച്ചതെന്നും ഒരു മണിക്കൂറിനുള്ളിൽ ഓക്സിജൻ ആവശ്യമാണെന്നും മെമ്പർ പറഞ്ഞിട്ടും ആംബുലൻസ് നൽകിയില്ലെന്നും അവർ ആരോപിക്കുന്നുണ്ട്.